ഞാൻ ആലോചിക്കുകയാണ്, ഏത് ലോകത്താണ് നമ്മുടെ ബിഷപ്പുമാർ ജീവിക്കുന്നത്? ഏത് മൂഢസ്വർഗത്തിലാണ് നമ്മുടെ സഭാ നേതൃത്വം വിരാജിക്കുന്നത്? യാഥാർത്ഥ്യബോധം എന്ന് പറയുന്ന അവർക്കുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ അവർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? എത്ര വലിയ പ്രതിസന്ധിയാണ് ഈ മെത്രാന്മാർ നമ്മുടെ സഭയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. വെറും അനാവശ്യമായ പ്രതിസന്ധി. ജനങ്ങളുടെ വിശ്വാസത്തെയും ക്ഷമയെയും അവർ പരീക്ഷിക്കുകയാണ്. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിക്കാനുള്ള വിവരം പോലും നമ്മുടെ സഭയുടെ ബിഷപ്പുമാർക്കോ സഭാ നേതൃത്വത്തിനോ ഇല്ല എന്നുള്ളതാണ് സത്യം. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സിനഡ് കുർബാനയാണ്, അതായത് ഏകീകൃത സങ്കര കുർബാന. അത് Ernakulam ത്തെ വൈദികർ നടപ്പിലാക്കാത്തതാണത്രേ ഇന്ന് ഈ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. Ernakulam അതിരൂപതയിൽ നടക്കുന്നതൊന്നും നമ്മുടെ ഈ ബിഷപ്പുമാർ കാണുന്നില്ലേ? ഫൊറോനകൾ തോറും സാധാരണ ജനങ്ങൾ നടത്തുന്ന വിശ്വാസ പ്രഖ്യാപനം അവർ കണ്ടില്ലേ എന്ന് നടിക്കുകയല്ലേ? വിശ്വാസികൾ ഉണർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. Ernakulam ത്തെ ജനങ്ങൾ അപകടം മണക്കുന്നു. തങ്ങളുടെ വിശ്വാസത്തിൻ്റെയും തങ്ങളുടെ അതിരൂപതയുടെയും ഭാവി അപകടത്തിലാണ് എന്നുള്ള സത്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. സഭാ നേതൃത്വം Ernakulam ത്ത് വൈദികർക്ക് ഇപ്പോൾ അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. ജൂലൈ മൂന്ന് തുടങ്ങി ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അർപ്പിക്കുക. ആഗസ്റ്റ് മാസത്തിലെ സിനഡ് വരെ ഒരു പരിശീലന കാലമായിരിക്കും, ഒരു ട്രെയിനിങ് പീരിയഡ്, സങ്കര കുർബാന പരിശീലനം. അതായത് Ernakulam ത്തെ വിശ്വാസികൾക്കും വൈദികർക്കും കൽദായ കുർബാനയുമായി പൊരുത്തപ്പെടുവാൻ ഒരവസരം, പരിശീലന കുർബാന സിമ്പിളി. അതിനുവേണ്ടി വടവാത്തൂർ പോലെ വല്ല പ്രത്യേക ട്രെയിനിങ് സെൻറ്ററും അവർ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഈ പരിശീലനത്തിൻ്റെ ആദ്യഘട്ടം വിശ്വാസികൾ വൈദികരുടെ പടിഞ്ഞാപ്പുറം കണ്ട് പരിചയിക്കുക എന്നുള്ളതാണ്. ആദ്യമൊക്കെ അല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടാകും, എങ്കിലും ക്രമേണ ചങ്ങനാശ്ശേരിക്കാരെ പോലെ നല്ല ഒരു വിശുദ്ധ ആസന ആരാധകരായി Ernakulam ത്തുകാർ മാറുമെന്ന് അവർക്കുറപ്പാണ്. അടുത്ത സ്റ്റെപ്പായിട്ട് വരാൻ പോകുന്നത് അൾത്താരയ്ക്കും ജനങ്ങൾക്കുമിടയിൽ ഒരു ചുവന്ന കർട്ടനാണ്. കർട്ടൻ തൂക്കുക. ഈ ചുവന്ന കർട്ടൻ കണ്ടാൽ പോരുകാളയെ പോലെ Ernakulam ത്തുകാർക്ക് വെകിളിയും വിഭ്രാന്തിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതവർ മനസ്സിലാക്കുന്നുമുണ്ട്. അതനുസരിച്ച് കൽദായ രൂപതകളിൽ പോലും ചിലയിടത്ത് വെള്ളക്കർട്ടനും നിഴൽ നാടകം കളിക്കാൻ പറ്റിയ തരത്തിലുള്ള കർട്ടനും ഇടുവാനുള്ള വേരിയൻറ്റ് അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മാർപ്പാപ്പ പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ്. എങ്കിലും കൽദായ പരിശീലനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇതിനൊരു വേരിയൻറ്റ് Ernakulam ത്തിന് തൽക്കാലം കൊടുക്കുക അസാധ്യമാണ്. മാർപ്പാപ്പ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പ പറഞ്ഞ ആ പരിശീലനത്തിൻ്റെ മൂന്നാം ഭാഗം Ernakulam ത്തുകാർ ഇന്ന് വരെ കണ്ടു പരിചയമില്ലാത്ത ഒരു പ്രത്യേക സാധനമാണ്. ക്ലാവർ കുരിശെന്നും നെസ്തോറിയൻ കുരിശ് എന്നും മാനി കുരിശെന്നും വിളിക്കപ്പെടുന്ന ഈ കുരിശ് അൾത്താര മധ്യത്തിൽ തന്നെ സ്ഥാപിച്ചു വണങ്ങുവാൻ Ernakulam ത്തുകാർ പഠിക്കണം.
പോരാ, അതിൽ പ്രാവീണ്യം നേടുക തന്നെ വേണം. സക്രാരി അൾത്താരയുടെ മധ്യഭാഗത്തു നിന്ന് ഇതോടൊപ്പം ഒരു സൈഡിലേക്ക് മാറ്റും. അതിനോടും വിശ്വാസികൾ പൊരുത്തപ്പെടേണ്ടി വരും. സക്രാരി സൈഡിലേക്ക് മാറ്റുമ്പോൾ ആ സൈഡിൽ നോക്കിയാണോ അതോ നേരെ ക്ലാവറിന് നോക്കിയാണോ വന്നിക്കേണ്ടത് എന്നൊരു പക്ഷേ ജനങ്ങൾക്ക് ചിന്താക്കുഴപ്പം ഉണ്ടായേക്കാം. അതെല്ലാം പരിശീലനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് സഹിക്കണമെന്നാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. ഈ പരിശീലനത്തിൻ്റെ നാലാം ഘട്ടമായി രാക്കുളി, ഉണ്ണീശോയെ തീ കായ്ക്കൽ, വിശറിമണി, തമുക്ക് നേർച്ച, ശകുനി പർവം, യുവതികളുടെ മാസമുറ അറിയിക്കൽ, സ്ത്രീകളുടെ ചട്ടയും മുണ്ടും ഉടുത്തുള്ള ഫാഷൻ ഷോ, ചന്തം ചാർത്ത്, റമ്പാൻ പാട്ട്, യാമപ്രാർത്ഥന എന്നിവയിൽ അറിയപ്പെടുന്ന കൽദായ പണ്ഡിതർ Ernakulam ത്തെ വൈദികർക്കും അൽമായർക്കും പരിശീലനം നൽകും. പോളണ്ടിൽ നിന്ന് മാണിപ്പറമ്പിലിനെയും പാലായിൽ നിന്ന് കല്ലറങ്ങാട്ടിനെയും പരിശീലകരായി ഇറക്കുമതി ചെയ്യുവാൻ സഭാ നേതൃത്വം കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. കൽദായ പരിശീലനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഭാഗമാണ് അടുത്തത്. ഈ അഞ്ചാം ഘട്ടത്തിലാണ് വൈദികർക്ക് പുളിപ്പുള്ള മൽക്കാപ്പം ചുടുവാനുള്ള പരിശീലനം ലഭിക്കുക. പരിശീലനത്തിൻ്റെ ആദ്യഘട്ടം വൈദികരുടെ കുശിനിയിൽ തന്നെയായിരിക്കും. കാരണം തീപിടുത്തം അവോയ്ഡ് ചെയ്യുവാൻ, ഒഴിവാക്കുവാൻ. അതിനുശേഷം പരിശീലനം രണ്ടാം ഘട്ടം അൾത്താരയിലേക്ക് മാറ്റും. ജനങ്ങൾ കാണാത്ത വിധത്തിൽ പുറംതിരിഞ്ഞ് നിന്ന് വിവിധ ചേരുവകളും പൊടികളും കൃത്യ അളവിൽ ചേർത്ത് കുഴച്ച് കുഴച്ച് നല്ല നാടൻ മൽക്കായപ്പം, മൽക്കാപ്പം എന്നും പറയാൻ കേട്ടോ, ജനങ്ങൾക്കായി വൈദികർ ഒന്നൊന്നായി ചുട്ടെടുക്കും. ക്ലാവർ മരക്കുരിശിനെ ചൊറുക്ക കുടിപ്പിക്കാനുള്ള പരിശീലനവും വൈദികർക്ക് ഈ അവസരത്തിൽ ലഭ്യമാണ്. സുന്ദരികളായ കൊച്ചു പെൺപിള്ളേർക്കും കുറേ ഫ്രീക്കൻ ആൺപിള്ളേർക്കും കാണാൻ കൊള്ളാവുന്ന ചില പൈങ്കിളി കന്യാസ്ത്രീമാർക്കും ഈ സമയം സുറിയാനി പാട്ടുകളിൽ പരിശീലനം കൊടുക്കുവാനും സംവിധാനമുണ്ട്. സുറിയാനി അറിയില്ലെങ്കിലും അറിയാമെന്ന ആത്മവിശ്വാസം മുഖത്ത് പ്രകടിപ്പിക്കത്തക്ക അഭിനയ മികവുള്ളവർക്കാണ് ഈ പാട്ട് പരിശീലനത്തിന് അവസരം കിട്ടുക. കുർബാനയിൽ മുഴുവൻ സമയവും അപ്പൻചുടിയിൽ സമയത്ത് പ്രത്യേകിച്ചും സുറിയാനി പാട്ടുകൾ കേൾക്കുവാനാണ് കൽദായ ദൈവത്തിന് ഇഷ്ടം. കന്തീഷ അലാഹ കന്തീഷ ഹൈൽസാന എന്നുള്ള പാട്ടാണ് ഇതിൽ ഏറ്റവും മുന്തിയ ഇനം. ഈ പരിശീലനത്തിൻ്റെ അവസാനമാകുന്നതോടെ ഒന്നോ രണ്ടോ തീവ്രവാദികൾ ഒഴിച്ച് മറ്റു വൈദികരെല്ലാം നൂറ് ശതമാനം കൽദായരായി മാറുമെന്ന് അവർ സ്വപ്നം കാണുന്നു. അതേസമയം വിമത തീവ്രവാദികളായ മുണ്ടാടൻ, പാറേക്കാട്ടിൽ എന്നീ വൈദികരെയും ഷൈജു ആൻ്റണി, ഏകൻ ചാനൽ, തരിയത്ത് ജോസ് എന്നിവരെയും എന്നിവരെ കൽദായവൽക്കരിക്കുന്നതിൽ അവർക്ക് പ്രത്യാശയില്ല. അവർ ബിയോണ്ട് ഹെൽപ്പാണ്. മഹറോന് ശേഷം അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുവാൻ അവർക്കെതിരെ ഒരു കുറ്റപത്രം താഴത്ത് ബിഷപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. Show me the man and I will find the crime എന്ന് മിസ്റ്റർ താഴത്ത് മിസ്റ്റർ തട്ടിലിന് വാക്കു കൊടുത്തിട്ടുണ്ട്. അതായത് ആളെ കാട്ടിത്തരിക, ഞാൻ കുറ്റം കണ്ടുപിടിക്കാം എന്ന്. അദ്ദേഹം പോപ്പിന് കൊടുത്തു, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഈ താഴത്ത് മാർപ്പാപ്പയ്ക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ആ തീവ്രവാദ ബന്ധം പൊടി തട്ടിയെടുത്ത് ഇവർക്കെതിരെ ആരോപിക്കണമെന്ന് മാർപ്പാപ്പ പറഞ്ഞതായി മാർ താഴത്ത് പ്രസ്താവിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഗതി ഇതാണ്. സമയാസമയം അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന ചുവന്ന കർട്ടൻ, അതിൻ്റെ വള്ളി വലിക്കുവാൻ പഴയ നാടകക്കാരെ തൃശ്ശൂരിൽ നിന്ന് ഏർപ്പാടാക്കും. അത് കഴിഞ്ഞ് പുറംതിരിഞ്ഞു നിന്നുള്ള മൽക്കാബലി, അർത്ഥമറിയാതെ അന്യഭാഷയിൽ പാടുന്ന പാട്ട് സംഘം, വിശറിമണിയുമായി നെട്ടോട്ടമോടുന്ന അൾത്താര പിശാചുക്കൾ, കൂടാതെ ഓരോ കാലങ്ങളിലും ആരാധന കാലങ്ങളുണ്ടല്ലോ നമ്മുടെ ആരാധനക്രമത്തിൽ, അങ്ങനെ ഓരോ കാലങ്ങളിലും മറ്റു അനുബന്ധ രഹസ്യ കലാപരിപാടികളും, കൂട്ടത്തിൽ കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ അന്തം വിശ്വാസികളും കൂടിയാകുമ്പോൾ കൽദായിസം ഹ Ernakulam ത്ത് ഒരു യാഥാർത്ഥ്യമാകും. കേട്ടിരുന്ന എല്ലാവർക്കും കൽദായ പരിശീലനത്തിൽ ഉഗ്രവിജയം ആശംസിച്ചു കൊള്ളുന്നു. Thank you very much.